മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ കേൾക്കുമ്പോൾ അത് ബുർദയായിക്കോട്ടെ, വിത്തിരിയായിക്കോട്ടെ, മുഹമ്മദിയായിക്കോട്ടെ, ഇനി മുത്തുനബിയുടെ മദ്ഹുകൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന പ്രസംഗമാണെങ്കിൽ പോലും ആ സമയത്തൊക്കെ അള്ളാഹുമ്മ സ്വല്ലി അലൈഹി, അള്ളാഹുമ്മ സ്വല്ലി അലൈഹി, അള്ളാഹുമ്മ സ്വല്ലി അലൈഹി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ ഇസ്ലാം അഹമ്മദ് ബിൻ ഹസൻ അൽ അത്താസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇന്നി ആത്തി അൽഫം മിന സ്വലാത്തി അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുദ്ദത്തമാ യുൻഷിദൂന അൽ മദ്ഹ ഫീഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ മദ്ഹ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അവർ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ഞാൻ ആ സമയത്ത് അള്ളാഹുമ്മ സ്വല്ലി അലൈഹി എന്ന് പറഞ്ഞുകൊണ്ട് ചുരുങ്ങിയത് 1000 തവണയെങ്കിലും ഞാൻ സ്വലാത്ത് ചെയ്യാറുണ്ട്, ചൊല്ലാറുണ്ട് എന്ന് മഹാനവറുകൾ പറയുന്നു. അപ്പോൾ നമുക്കൊക്കെ അതൊന്ന് പ്രയോഗിച്ച് നോക്കാം. അതുപോലെ മഹാന്മാരെക്കുറിച്ച് ചരിത്രങ്ങൾ പറയുമ്പോൾ അള്ളാഹു മർല അൻഹു എന്നിങ്ങനെ, റളിയല്ലാഹു അൻഹു എന്നിങ്ങനെ പറയാം. അള്ളാഹു നമ്മളെ സഹായിക്കുമാറാകട്ടെ.